കിട്ടു വഴക്കിട്ടേക്കണേണാ? ദൈവമേ, കൈയുടെ ഇടയിൽ മുഖം ഒളിപ്പിച്ച് വെച്ചേക്കണ്. ഏ, കിട്ടുവിന് മനസ്സിലായാ?
കിട്ടു മനസ്സിലായി മനസ്സിലായെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ.
കിട്ടുവിന് പാക്ക് ചെയ്തത് മനസ്സിലായാ? ഏ, മനസ്സിലായാ? കൊച്ചു പാക്ക് ചെയ്ത് കൊടുക്കുവോ?
മനസ്സിലായ കിട്ടു മനസ്സിലായ?
ഏ,
ആ മനസ്സിലായി.
ആ മനസ്സിലായി. ആ, എങ്ങനെ ഒളിച്ചിരിക്കണേ? എങ്ങനെ കിട്ടു? കിട്ടുമോനെ എങ്ങനെ ഒളിച്ചിരിക്കണത്?
കിട്ടു ഒളിച്ചല്ല ഇത്, കിട്ടു ഒളിച്ചല്ല,
ആ കൊച്ചു ഒളിച്ചതാണ്. അച്ഛയുടെ കയ്യിൽ ഒളിച്ചിരിക്കണത് തലയും കുമ്പിട്ട്. അതെങ്ങനെയാണ് ആ ഒളിച്ചിരുന്നത്?
വയലന്റ് ആവുമ്പോ.
ഒന്നും കൂടി ഒന്ന് കാണിച്ചേ. അതങ്ങനെ പറഞ്ഞിട്ടാണ്, വയലന്റ് ആവൂന്ന് പറഞ്ഞിട്ടാണ് കേട്ടാ.
ആ
ആ, കുരുത്തക്കേടാണ്, കുരുത്തക്കേട്.
ഇവിടെ കൊഞ്ഞാട്ടി മോനാണ് ഇത്, ടിറ്റുമോനാണ്, ടിറ്റുമോ ടിറ്റുമോനാണ്, ടിറ്റുമോൻ, ഇത് ടിറ്റുമോനാണ്, ഇത് ടിറ്റുമോനാണ്, ടിറ്റുമോനാണ്.
കുരുത്തക്കേട്. ഐ, എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കാനുള്ള ടെക്നിക്ക് എന്താണെന്നറിയോ കിട്ടുവിനെ ഇരുത്താനുള്ള? ആ, അത് തന്നെ, മസാജ്. ആ കഴുത്തിൽ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുത്തേ.
മസാജ്
ഒരു മണിക്കൂർ വേണോ രണ്ട് മണിക്കൂർ വേണോ അല്ലേ കിട്ടുമോ? വാ. അതെ, അച്ഛയുടെ മസാജിങ് സൂപ്പറല്ല, എൻ്റെ അമ്മയുടെ മസാജിങ് ആണ് സൂപ്പർ.
ടിറ്റുനെ മസാജ്.
വാ, അമ്മ മസാജ് ചെയ്ത് തരാം.
അയ്യോ ടിറ്റോ, ആ ടിറ്റോ, ആ ടിറ്റോ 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 ആ ആ ആ ആ
അമ്മ മസാജ് ചെയ്ത് തരാടാ മോനെ. ഏ, അമ്മ മസാജ് ചെയ്ത് തന്നാ മതിയാ? ഏ, ഇങ്ങോട്ട് നോക്ക്, താ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. അമ്മ മസാജ് ചെയ്ത് തന്നാ മതിയാ? ഏ, മതിയാ? അമ്മ മസാജ് ചെയ്താൽ മതിയാ? അച്ഛ കൈ മാറ്റിക്കേ. അച്ഛയുടെ മസാജ് ഒരു സൂപ്പറല്ല അല്ലേ? എൻ്റെ അമ്മയുടെ മസാജിങ്ങനെ സൂപ്പർ കണ്ട.
എന്നിട്ട് എന്നെ എന്തിനാ പിടിച്ചേക്കണം?
ആ, അതെ, വീണ് പോവാതിരിക്കാൻ, വീണ് പോവാതിരിക്കാൻ.
എന്നെ പിടിച്ചേക്കണത് ഇവനല്ലേ?
ഉം.
ഇവനെ സൈഡിൽ ഇങ്ങനെ പൊക്കി പിടിച്ചു കഴിഞ്ഞല്ലേ ഒരു സംഭവം കാണാം.
ഉം.
വിട്, കാണിച്ചു തരാം.
ഉം.
പിന്നെ കിട്ടൂന് ഞാനില്ലേ പുറത്തുനിന്നൊക്കെ എടുത്തുകൊണ്ട് വരും വേണ്ടല്ല.
ഉം. ആ.
ഞാൻ ദേ ഇങ്ങനെ പിടി നില്ലേ, ദേ ഇങ്ങനെ പിടിച്ചോണ്ട് വരുമ്പോ കിട്ടു ഇങ്ങനെ പിടിക്കുവന.
ആ.
എന്തിനാന്നറിയോ?
ആ.
വീഴാതിരിക്കാൻ. ഏ ഇപ്പൊ പിടി
ആ, ഇപ്പൊ കിട്ടു ചാടിപ്പോയി.
കിട്ടു വയലുണ്ടായതാണ്.